Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെ രണ്ടായിരത്തി പതിനഞ്ച് ഒരു L X I വാഗണറാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറിൽ വണ്ടി. ഓക്കെ, L X I ആണ്. മൂന്നാമത്തെ ഓണറിലാപ്പിലെ വണ്ടി കേട്ടോ. വണ്ടി നല്ലൊരു വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഓട്ടം ഒരു ലക്ഷത്തി രണ്ടായിരം വണ്ടി ഓടിയ. ഏ വണ്ടി നല്ല വൃത്തിയുണ്ട്. ടയറും നല്ല ടയർ തന്നെയാണ്. ഇപ്പോൾ ടയർ മേലൊന്നും ഒന്നും ചെയ്യാനില്ല. നല്ല നല്ല ടയർ തന്നെയാണ് വണ്ടി കാണണമൊക്കെ. ഓക്കെ, ഉണ്ടല്ലേ? വണ്ടി നല്ല വൃത്തിയുണ്ട് വണ്ടി എന്തായാലും. അതിന്റെ ബോഡി ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ട്, സൈഡ് ഉള്ളിൽ പുറം ഭാഗം. ഓക്കെ, വണ്ടി നല്ലൊരു ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഓക്കെ, നല്ല വൃത്തിയുണ്ട് വണ്ടി കേട്ടോ. ഇനി അതിന്റെ ഉള്ളിൽ ഇൻറ്റീരിയൽ ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിന് ഇഞ്ചർ റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കിക്കോളി. ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ഒന്നും കാണുന്നില്ല. തട്ടിമുട്ടൊന്നും നടത്തുന്നതായിട്ട് കാണുന്നില്ല. അതൊക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഫ്രെയിം ഒറിജിനൽ തന്നെയാണ്. ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ബാറ്ററി പുതിയ ബാറ്ററിയാണ് ഇപ്പോൾ ഉള്ളത്. ബോണറ്റും ഒറിജിനൽ തന്നെയാണ്. ആ മാറ്റിയിട്ടൊന്നുമില്ല. ഓക്കെ, വണ്ടിമേൽ ഒരു ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നും വണ്ടിമേൽ കാണുന്നില്ല. ഇന്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയർ കേട്ടോ, ഡോറ് ഓട്ടം കാണിച്ചത് ഒരു ലക്ഷത്തി നാലായിരം ഓടി കേട്ടോ. ഇതാ നല്ലൊരു സെറ്റ് ഉണ്ട് വണ്ടിയിൽ കേട്ടോ. ഓക്കെ, ഓട്ടം കണ്ടില്ലേ? ഒരു ലക്ഷത്തി നാലായിരം കേട്ടോ. ഓട്ടം കാണിച്ചില്ല, ഓട്ടം കാണിച്ചില്ല എന്ന് പറയരുത് കേട്ടോ. ആണ്, നല്ല സീറ്റ് കവർ ഉണ്ട് ഇതിൽ. ഏ നല്ലൊരു സീറ്റ് കവറൊക്കെ ഉണ്ട് വണ്ടി കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവർ ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഏ ഉള്ളിലൊന്നും ഒരു വൃത്തിയമ്മില്ല, ഒക്കെ വൃത്തിയുണ്ട്. ഡോറ്, ആ ഡോറൊക്കെ ബാക്കത്തെ കണ്ടില്ലേ, ഡോറുമ്പോൾ സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ. ഒറിജിനൽ സ്റ്റിക്കർ തന്നെയാണ്, ഇതിമേലുണ്ട്. അല്ലേ, ഒറിജിനൽ തന്നെയാണ്. ഡോറും ഗ്ലാസും ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ വണ്ടി. ഓക്കെ, ഇതാണ് വണ്ടീൻ്റെ വിശേഷങ്ങൾ. വണ്ടി നല്ലൊരു വൃത്തിയുള്ളൊരു വണ്ടിയാണ്. വണ്ടീൻ്റെ ഫുള്ള് ബോഡി ഇതൊക്കെ കണ്ടില്ലേ, ഉള്ളിൽ ഇൻറ്റീരിയർ ഇഞ്ച് റൂമൊക്കെ കണ്ടില്ലേ. ഇതിനിപ്പോൾ പാർട്ടി ഉദ്ദേശിക്കണ വില പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കിട്ടിയ വണ്ടി പാർട്ടി കൊടുക്കും കേട്ടോ. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറാട്ടോ. ഇൻഷൂർ ഇപ്പോൾ കഴിഞ്ഞു തുടങ്ങിയതിന് പുതിയ ഇൻഷൂർ അടിച്ചു തരും. ഓക്കെ, വണ്ടി ധൈര്യമായിട്ട് എടുക്കുക. നല്ല പുതിയൊരു വൃത്തിയുള്ളൊരു വണ്ടിയാണ്.